ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ചെന്താർമങ്ങും മുഖം ചേതനനയനയുഗം ചാരുനെറ്റിത്തടം നൽപൊൻതാരിൽ കാന്തി പൊങ്ങും പ്രഭയൊടു പുരുരോമാളിയാളുന്ന പൂമൈ ചന്തത്തിൽ ജാനുവോളം വരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. പരമദിവ്യമാമാത്മവിദ്യാത്മികേ പരമകാരുണ്യവാരാനിധേ പരേ ധരയിലാനന്ദനാഥം രചിച്ചിടും ശിവഗിരീശ്വരീ ശാരദേ പാഹിമാം. വിശ്വഗുരുവായ ശ്രീനാരായണ പരമഹംസ തൃപ്പാദങ്ങളുടെ പാദകമലങ്ങളിൽ എൻ്റെ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന ആധ്യാത്മിക കൂട്ടായ്മയിലെ ആരാധ്യനായ ആചാര്യൻ മനോജ് ശാസ്ത്രി സർ, ആചാര്യ സുലേഖ ഷാജിമാം, മുഖ്യ അഡ്മിൻ അനിൽജി, ഗ്രൂപ്പിനെ നല്ല രീതിയിൽ നയിക്കുന്ന മറ്റ് അഡ്മിൻ അംഗങ്ങളെ, ജിജ്ഞാസുക്കളായ പഠിതാക്കളെ, മഹാഗുരുവിനാൽ അനുഗ്രഹീതരായ ബാലവേദിയിലെ പൊന്നുമക്കളെ, ഏവർക്കും എൻ്റെ നമസ്കാരം. കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നടക്കുന്ന ആത്മോപദേശ ശതകം എന്ന വൈജ്ഞാനിക ഹനിയുടെ മഹായജ്ഞാചരണത്തിൽ ഒരു ദിവസം എനിക്കും പങ്കാളിയാകുവാൻ സാധിച്ചത് ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ടാണ്. ആത്മോപദേശ ശതകം എന്ന ശീർഷകം പേര് പോലെ ആത്മാവിന് നൽകുന്ന ഉപദേശത്തിൻ്റെ 100 മന്ത്രങ്ങൾ എന്നാണ്. ഓരോന്നും നാം ചെയ്യേണ്ട ഒരു കൂട്ടം പ്രവർത്തനങ്ങളെ വിവരിക്കുന്ന മന്ത്രങ്ങളാണ്. അതായത് തന്നിൽ തന്നെ ഇരിക്കുന്ന പൊരുളായിരിക്കുന്ന സത്യം ആത്മാന്വേഷണം നടത്തുക. ഭാരതീയ ദർശനത്തിൻ്റെ സാരസംഗ്രഹം എന്ന് പറയുന്ന സൃഷ്ടിയാണ് ആത്മോപദേശ ശതകം. ഉപനിഷത്തിൽ നിന്നും മറ്റും ഗുരു കണ്ടെത്തിയ അറിവാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഈ കൃതിയുടെ തുടക്കം തന്നെ അറിവ് എന്ന വാക്കുകൊണ്ടാണ്. ഈ കൃതിയിൽ അറിവ് എന്ന പദം 50-ൽ പരം പ്രാവശ്യം ആവർത്തിച്ച് വരുന്നുണ്ട്. അറിവ് എന്ന വാക്കിൻ്റെ ആദ്യാക്ഷരമായ അകാരത്തിലാണ് ഈ കൃതി തുടങ്ങുന്നത്. ഇത് മംഗളത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അക്ഷരങ്ങളിൽ ഞാൻ അകാരമാകുന്നു എന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്.
ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങൾ ഭഗവാന്റെ തിരുക്കുറൾ എന്ന തർജമ കൃതിയിൽ അകാരമാമെഴുത്താദിയാകുമെല്ലാ എഴുത്തിനും ലോകത്തിനേകനാമാദി ഭഗവാനാദിയായിടും എന്ന് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഭഗവാൻ ദർശനമാലയിൽ പറഞ്ഞതുപോലെ യഥാത്മവിദ്യാ സങ്കോചാസ്തഥാ വിദ്യാ ഭയങ്കരം നാമരൂപാത്മനാത്യർത്ഥം വിഭാതീഹ പിശാചവത്. ആത്മവിദ്യ സങ്കോചിച്ചിരിക്കുന്നിടത്ത് അവിദ്യ അവിടെ ഭയത്തെ ജനിപ്പിക്കത്തക്ക വിധം രൂപം കൊള്ളുന്നു. നാമങ്ങളുടെയും രൂപങ്ങളുടെയും ഭാവത്തിൽ ആ വിദ്യ അതിരൂക്ഷമായ തരത്തിൽ പിശാചിനെ പോലെ ആയിത്തീരുന്നു. നടരാജഗുരു, നിത്യചൈതന്യയതി, മുനി നാരായണ പ്രസാദ് എന്നിവരുൾപ്പെടെ നിരവധി ശിഷ്യന്മാർ ഈ കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഇടതിങ്ങിയ ബോധമാണ് ആത്മാവ്. ഉണ്ട് എന്ന അനുഭവം, അതായത് പരമാവധി ബോധമത്രേ. ആത്മാവ് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ. ദൈവദശകത്തിൽ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന, സർവത്ര ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നിശ്ചല സ്വരൂപം. ഗുരു പറയുന്നത് ആത്മാവ് മൗനഘനാമൃതാബ്ദിയാണ്. അനുഭവിയാതറിവീല അഖണ്ഡമാം ചിത്ഘനമാം ബോധം കട്ടപിടിച്ചിരിക്കുന്ന അവസ്ഥ. ഇതാണ് ആത്മാവ്. ഈ ആത്മാവിൻ്റെ പേരാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബോധം. എനിക്ക് ഇവിടെ അവതരിപ്പിക്കാൻ ലഭിച്ചിരിക്കുന്ന 17-ാമത്തെ ശ്ലോകമൊന്ന് നോക്കാം. അഴലെഴുമഞ്ചിതളാർന്നു രണ്ടു തട്ടായി ചുഴലുമനാദി വിളക്കു തൂക്കിയാത്മാ നിഴലുരുവായി എരിയുന്നു നെയ്യതോ മുൻപഴകിയ വാസന വർത്തി വൃത്തിയത്രേ. ഇതിൻ്റെ അർത്ഥതലത്തിലേക്കൊന്ന് നോക്കാം. അഴലെഴും തീനാളം എരിഞ്ഞുകൊണ്ടിരിക്കുന്ന, അഞ്ചിതളാർന്ന് അഞ്ചിതളുകളോട് കൂടിയതും, രണ്ടു തട്ടായി ചുഴലും രണ്ടു തട്ടായി കറങ്ങിക്കൊണ്ടിരിക്കുന്നതും, അനാദി വിളക്ക് തുടക്കം എവിടെയെന്നറിയാത്ത, തൂക്കിയിട്ടിരിക്കുന്നത് പോലെ, ആത്മാ ആത്മാവ് അഥവാ ജീവാത്മാവ്, നിഴലുരുവായി എരിയുന്നു. സ്വന്തം നിഴലിനെ ശരീരമാക്കിക്കൊണ്ട് എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. നെയ്യതോ മുൻ പഴകിയ വാസന. ആ വിളക്കിലെ നെയ്യാകട്ടെ മുൻകാലങ്ങളിൽ ആർജിച്ചിട്ടുള്ള പഴക്കം ചെന്ന വാസനകളാണ്. വർത്തി വൃത്തിയത്രേ. അതിലെ തിരി മാനസികവും ശാരീരികവുമൊക്കെയായ വൃത്തികളാണ്. വൃത്തി എന്ന് പറഞ്ഞാൽ സങ്കല്പം. നമ്മൾ ഓരോരുത്തരും പരമമായ ഒരൊറ്റ സത്യത്തിൻ്റെ തിരുവുരുവാണ്. അതിൽ നിന്നും വേർപെട്ട് നമ്മളില്ല. എങ്കിലും നമ്മൾ ഓരോരുത്തരും വെവ്വേറെയാണ് എന്ന അനുഭവമാണ് ഉള്ളത്. മറ്റുള്ളവരെപ്പറ്റിയും മറ്റുള്ള വസ്തുക്കളെപ്പറ്റിയും നാം അറിയുന്നത് അഞ്ചിന്ദ്രിയങ്ങൾ വഴിയാണ്. ഇന്ദ്രിയങ്ങൾ ഒരു തൂക്കുവിളക്കിൻ്റെ അഞ്ച് തീനാളങ്ങൾ പോലെയാണ്. അവ എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കും. അഞ്ചിന്ദ്രിയങ്ങൾ അഞ്ച് വിളക്കുകളല്ല, ഒരേ വിളക്കിൻ്റെ അഞ്ച് തിരികൾ മാത്രമാണ്. അതായത് നമ്മിലെ ഒരേ അറിവ് തന്നെയാണ് അഞ്ച് ഇന്ദ്രിയജ്ഞാനങ്ങളായും തീരുന്നത്. അഴൽ എന്നതിന് അഗ്നി എന്നതുപോലെ ദുഃഖം എന്നും അർത്ഥമുണ്ട്. ഇന്ദ്രിയങ്ങൾ വഴി സുഖം ലഭിക്കുമെന്ന് നമ്മൾ കരുതും. അല്പസമയത്തേക്കുള്ള ഒരു സുഖം അത് തരുമെങ്കിലും ആകെക്കൂടി നോക്കുമ്പോൾ അത് ദുഃഖകാരണമായി തീരുന്നു. ഇന്ദ്രിയങ്ങൾ വഴി നമ്മുടെ മനസ്സിന് ലഭിക്കുന്ന സുഖം അത് സ്വന്തമാക്കണമെന്ന് തോന്നും. അതിന് കഴിയാതെ വരുമ്പോൾ തടസ്സമായി വരുന്ന എന്തിനോടും കോപമുണ്ടാകും. ഇങ്ങനെ കാമം, ക്രോധം, മദം, മാത്സര്യം എന്നിവയിലേക്കെല്ലാം വലിച്ചുകൊണ്ടുപോയി നരകത്തിലാക്കി നമ്മെ കഷ്ടതയിലാക്കുന്നത് ഇന്ദ്രിയങ്ങളും അവ ഉണ്ടാക്കുന്ന രാഗവുമാണ്. സാധാരണ തൂക്കുവിളക്ക് നിശ്ചലമായി നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ പറയുന്ന തൂക്കുവിളക്കാകട്ടെ സദാ കറങ്ങിക്കൊണ്ടാണിരിക്കുന്നത്. അതായത് ഓരോ ഇന്ദ്രിയവും ഒരു വിഷയത്തിൽ നിന്നും അടുത്ത വിഷയത്തിലേക്ക് അവസാനമില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. രണ്ട് തട്ടുകളോട് കൂടിയ തൂക്കുവിളക്കിൻ്റെ തൂക്കുചങ്ങല കൊളുത്തിയിരിക്കുന്നത് അനാദിയിലാണ്. ഇവിടെ രണ്ട് തട്ടെന്ന് പറയുന്നത് സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവുമാണ്. സ്ഥൂല ശരീരമെന്ന് പറഞ്ഞാൽ മാംസ അസ്ഥി ശരീരം. ഇത് ആകെയുള്ള ബോധത്തിലും വ്യക്തിബോധത്തിലുമുണ്ട്. നമ്മെയും പക്ഷിമൃഗാദിയെയും ഒക്കെ സംബന്ധിച്ച് പുറമേ കാണുന്ന ശരീരമാണ് സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ അന്തഃകരണം, അതായത് മനസ്സ്, ബുദ്ധി ഒക്കെ.
5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 പ്രാണന്മാർ, ബുദ്ധി, മനസ്സ് എന്നീ 17 തത്വങ്ങൾ ചേർന്നതാണ് സൂക്ഷ്മ ശരീരം. ഇതിനെയാകെ കൂടി അന്തഃകരണമെന്ന് പറയാം. സൂക്ഷ്മ ശരീരത്തെ ജീവിച്ചിരിക്കുന്ന ഒരാൾ ഏകാഗ്രതയോടെ ഈശ്വരഭജനം ചെയ്താൽ ഇല്ലാതാക്കാം. സൂക്ഷ്മ ശരീരമില്ലാതായാൽ മോക്ഷം, അതായത് ശുദ്ധബോധം. മോക്ഷം വേണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ സർവം ഈശ്വരമയമായ ആണെന്നുറപ്പിച്ച് മനസ്സിനെ ബ്രഹ്മരൂപമാക്കി മാറ്റുക. ഈശാവാസ്യമിദം സർവം എന്ന് ഉറച്ചുറച്ച് വരുന്തോറും മനസ്സ് ബ്രഹ്മാനന്ദം മാത്രമായി ശേഷിക്കും. അവിടെ വേറെ യാതൊരു ഘടകവുമില്ല. വിളക്കെരിയുന്നതിന് നെയ്യ് വേണം. ജന്മസിദ്ധമായ വാസനകളാണ് ആ നെയ്യ്. ഈ വാസനകൾ ഓരോരുത്തരിലും ഓരോ തരത്തിലാണ്. അതിനാൽ ഓരോരുത്തരും ഓരോ തരത്തിൽ പ്രവർത്തിക്കുന്നു. അനാദിയായ തൂക്കുചങ്ങലയിലൂടെ പകർന്നു വന്നിട്ടുള്ളതാണ് അത്. അത് വളരെ പഴക്കം ചെന്ന നെയ്യാണ്. ജീനുകൾ അഥവാ ജനിതകങ്ങൾ ആണ് ഈ വാസനകളെ അനന്തര തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നത്. ജനിതകങ്ങൾ ഒരു തരം വിജ്ഞാനകണങ്ങളാണ്. ജനിതക വിജ്ഞാനീയം വികാസം പ്രാപിച്ചിട്ടില്ലാത്ത പഴയകാലത്ത് ഇതിനെ മറ്റൊരു തരത്തിലാണ് ഭാരതീയർ കണ്ടിരുന്നത്. ഒരു ജന്മത്തിലെ കർമ്മങ്ങളാണ് അടുത്ത ജന്മത്തിലേക്ക് പകർന്നു പോകുന്നത് എന്നാണ് ആ സിദ്ധാന്തം. വരാൻ പോകുന്ന നൂറ്റാണ്ടുകളിൽ പ്രഭ ചൊരിഞ്ഞു നിൽക്കുന്നത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ സത്യദർശനങ്ങളായിരിക്കും. അതാകട്ടെ എല്ലാവിധ സീമകൾക്കപ്പുറത്തും നിത്യമായി കാന്തിയേകി നിൽക്കാൻ കരുത്താർജിച്ചതാണ്. ഗുരുദേവ സന്ദേശങ്ങളുടെ ധന്യതയാൽ എല്ലാ കുടുംബങ്ങളിലും ഭഗവാന്റെയും ശാരദാംബികയുടെയും അനുഗ്രഹപ്രഭ ചൊരിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അവതരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.